ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാമ്പാർ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. നല്ല കുറുകിയ ചാറോട് കൂടിയുള്ളൊരു സാമ്പാറാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കുക്കറിലേക്ക് പരിപ്പും കൊച്ചുള്ളിയും നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന കഷ്ണമൊക്കെ ഇടണം കേട്ടോ. സാധാരണ നമ്മൾ പരിപ്പും കൊച്ചുള്ളിയൊക്കെ സെപ്പറേറ്റ് ആക്കി ആദ്യം അടിച്ച് പിന്നെ ഇല്ലേ കഷ്ണം, ഇത് ഞാൻ ഒരുമിച്ച് തന്നെ വെക്കുകയാണ് കേട്ടോ. പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് പിന്നെ ദാണ്ട മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും പിന്നെ അതിലേക്ക് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കി ഞാൻ കുക്കറിലോട്ട് വെക്കുകയാണ് കേട്ടോ. കുക്കർ അടച്ചങ്ങ് ഗ്യാസിലോട്ട് വെക്കുകയാണ്. അപ്പോൾ ഇതാ 2 വിസിൽ ഞാൻ അടുപ്പിക്കുന്നുണ്ട് കേട്ടോ. കാരണം അത്യാവശ്യം ഒന്ന് വേവാൻ വേണ്ടി, അല്ലെങ്കിൽ ചിലതൊന്നും വേവാതെ കിടക്കുമല്ലോ. അതുകൊണ്ട് അത്യാവശ്യം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ 2 വിസിൽ അടുപ്പിക്കുന്നുണ്ട്. ഏതാണ്ട് നല്ലതുപോലെ വെന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇത് ഞാൻ വീണ്ടും അടുപ്പിലോട്ട് വെച്ചതിന് ശേഷം നമ്മുടെ തക്കാളിയും വെണ്ടയ്ക്കായും ഇപ്പോഴാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ അതൊന്ന് വേകുമ്പോഴത്തേക്ക് നമുക്ക് പൊടികളൊക്കെ ഒന്ന് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതിനാദ്യം നാണ്ട ചട്ടിയിലേക്ക് നമ്മൾ എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ചിട്ട് ഞാൻ അപ്പോൾ തന്നെ താത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പൊടിയൊക്കെ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോയാലും. അങ്ങനെ മല്ലിപ്പൊടി, മുളക് പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി, സാമ്പാർ പൊടി ഇത്രയാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. ഇത്രയും ചേർത്ത് വീണ്ടും അടുപ്പിലോട്ട് വെച്ചൊന്ന് മൂപ്പിച്ചെടുക്കണേ. ആവശ്യത്തിന് നമുക്കറിയാമല്ലോ ഇത്ര ഇത് വേണമെന്ന്. അപ്പോൾ ആ ഒരു ആവശ്യത്തിന് ഒന്ന് എടുത്ത് മൂപ്പിക്കുക. മൂപ്പിച്ച് ഒരുപാടങ്ങ് മൂത്തും പോവല്ലേ. അങ്ങനെ നമ്മൾ ദാണ്ട ആ കൂട്ടിലോട്ട് നമ്മൾ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ച് നല്ലോണം കുറുകി വരും. ഈ സാമ്പാറിൻ്റെ റെസിപ്പി നല്ല വൃത്തിക്ക് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. രാവിലെയൊക്കെ കുഞ്ഞുങ്ങളൊക്കെ പോകുന്നവരും ജോലിക്ക് പോകുന്നവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സാമ്പാറാണ് കേട്ടോ. എനിക്ക് അങ്ങനെ കുറച്ച് ഉപ്പുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് കുറവായിട്ട് തോന്നിയുകൊണ്ട് ഞാൻ ഉപ്പ് പിന്നെയും ചേർത്ത് കൊടുത്ത് കുറച്ച് മുളക് പൊടിയൊക്കെ ഞാൻ പിന്നെയും ചേർത്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷം ദാണ്ട പുളിവെള്ളമാണ് ഒഴിക്കുന്നത്. പുളിവെള്ളം ഒഴിച്ച് കുറച്ച് നേരം വെച്ചതിന് ശേഷം നല്ലോണം കുറുകി വരും കേട്ടോ. നല്ല ഭംഗിയായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദാണ്ട് ഇതൊക്കെ നമുക്ക് എണ്ണയിലിട്ട് കടുക് പൊട്ടിച്ചിടാം. അതിനാദ്യം ഞാൻ ഉലുവയും കടുകും പിന്നെ നമ്മുടെ കൊച്ചുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും കൂടെ ഞാൻ കടുക് പൊട്ടിച്ചിടുന്നുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ കടുക് പൊട്ടിക്കാനാണ് പറയുന്നത്. അങ്ങനെ ദാണ്ട് സാമ്പാറിലേക്ക് ഒഴിച്ച് നല്ല കുറുകുറാന്നുള്ള സാമ്പാറാണ് കേട്ടോ. ദോശയുടെ കൂടെയും ചോറിൻ്റെ കൂടെ ഒക്കെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.